മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന് ഇന്ന് രാജ്യം വിട ചൊല്ലുകയാണ്. രാവിലെ എ ഐ സി സി ആസ്ഥാനത്ത് ആരംഭിച്ച പൊതുദർശനം പൂർത്തിയായി. എ ഐ സി സി ആസ്ഥാനത്ത് എത്തി നേതാക്കൾ മൻമോഹൻ സിംഗിന് ആദരമർപ്പിച്ചിരുന്നു. പൊതുദർശനത്തിന് ശേഷം വിലാപയാത്രയായിട്ടാണ് സംസ്കാര ചടങ്ങുകൾ നടന്നത്. യമുനാ തീരത്തെ സിംഗ്ബോധ് ഘട്ടത്തിലേക്ക് മൃതദേഹം കൊണ്ടുവന്നിരുന്നത്. എ ഐ സി സി ആസ്ഥാനത്ത് നിന്നും സൈനിക ട്രാക്കിലായിരുന്നു മൃതദേഹം വിലാപയാത്രയായി കൊണ്ടുവന്നിരുന്നത്. പൂർണ്ണ സൈനിക ബഹുമതികളോടെ രാവിലെ പതിനൊന്നിന് ശേഷമാണ് സംസ്കാര ചടങ്ങുകൾ ആരംഭിച്ചത്. രാവിലെ തന്നെ മൻമോഹൻ സിംഗിന്റെ വസതിയിൽ നിന്നാണ് എ ഐ സി സി ആസ്ഥാനത്തേക്ക് മൃതദേഹം എത്തിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, രാജ്നാഥ് സിംഗ് ഉൾപ്പെടെയുള്ളവർ സംസ്കാര ചടങ്ങുകൾക്ക് അടുത്തുണ്ടായിരുന്നു. തുടർന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി, K C Venugopal, Siddaramaiah, Priyanka Gandhi, D K Shivakumar, മറ്റ് കേന്ദ്ര നേതാക്കളും എം പിമാരും കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് നേതാക്കൾ തുടങ്ങിയവർ അന്തിമോപചാരം അർപ്പിക്കാനും എത്തിയിരുന്നു. മൻമോഹൻ സിംഗിന്റെ സംസ്കാര ചടങ്ങുകൾക്ക് സിംഗ്ബോധ് ഘട്ടിൽ ഒരുക്കങ്ങൾ പൂർത്തിയായതായി നേരത്തെ പറഞ്ഞിരുന്നു. വിവിധ സേനാ വിഭാഗങ്ങൾ സ്ഥലത്തെത്തി സൈനിക ബഹുമതി നൽകുന്നതിനും തയ്യാറായിരുന്നു. മൻമോഹൻ സിംഗിന്റെ നിര്യാണത്തെ തുടർന്ന് കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾക്ക് ഇന്ന് ഉച്ചവരെ അവധിയാണ്. അതേസമയം മൻമോഹൻ സിംഗിന്റെ സമാധി സ്ഥലവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ കോൺഗ്രസിനെതിരെ ബി ജെ പി രംഗത്തെത്തിയിരുന്നു. കോൺഗ്രസ് രാഷ്ട്രീയം കളിക്കുകയാണ് എന്നാണ് B J P M P Sudhanshu Trivedi ആരോപിച്ചത്.